അമ്മേ, സന്തോഷമായോ?
സന്തോഷമായി. എന്തും കൊണ്ട് സന്തോഷം ആയിട്ടില്ല. ഇനിയും ഞങ്ങൾ വാടക വീട് ഉണ്ടെങ്കിൽ തന്നെ വാടക കൊടുക്കാനുള്ള സംവിധാനം കൂടി കാണണം.
ഒക്കെ സംവിധാനം ഉണ്ടാകും.
എന്താണ് മന്ത്രിമാരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്?
പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, അതൊക്കെ സംവിധാനം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
പറഞ്ഞു ഒക്കെ എല്ലാം പറഞ്ഞു ഒക്കെ. എന്താ ഞങ്ങൾ രക്ഷപ്പെട്ടത് ആ 1 മണി രാത്രിക്ക് രക്ഷപ്പെട്ടില്ലെങ്കിൽ മക്കളൊക്കെ ആരെയും രക്ഷപ്പെടുത്താൻ പറ്റില്ല. എനിക്ക് ഉറക്കമില്ലാതെ കിടന്ന കാരണം കൊണ്ട് പിഞ്ചു മക്കൾ, പിന്നെ പേരമക്കളുടെ വണ്ടി നഷ്ടപ്പെട്ടു, ലൈസൻസ് നഷ്ടപ്പെട്ടു, എൻ്റെ എല്ലാ സാധനങ്ങളും മക്കൾ എല്ലാം പേരമക്കളുടെ എല്ലാം നഷ്ടപ്പെട്ടു.
ഇനിയിപ്പോൾ ഒരു വാടക വീട്ടിലേക്ക് മാറണമല്ലോ ആദ്യം.
വാടക വീട് ഒരു 4-6 കുടുംബമുണ്ട്. അത് ഞങ്ങളൊക്കെ ഒരുമിച്ച് എൻ്റെ പേരമക്കൾ തന്നെ, മക്കളും പേരമക്കളും അവർക്കൊക്കെ എല്ലാം.
അവരെല്ലാവരുടെയും പേര് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? നോക്കിയോ?
ഇതിൽ 3 ഉള്ളൂ. അവരവരുടെ കാർഡ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് പൂരിപ്പിച്ച് കൊടുക്കാൻ നേരം അവർ അറിഞ്ഞിട്ടില്ല. ഇനി എഴുതി കൊടുക്കുക, വേറെ പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ വാടക വീട്ടിലേക്ക് മാറാൻ റെഡിയാണല്ലേ?
വാടക വീട് കണ്ടെത്തിയാൽ റെഡിയാണ്.
ഈ 6 കുടുംബങ്ങൾ കൂടി ഒരു വീട് മതിയോ? ആറ് ആറ് ആറ്
6 കുടുംബത്തിൽ ഒരു 3 വീട് അടുത്തടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
മോനെ, ഞങ്ങൾക്കും ഒരു എവിടെയും ഇവർ ഇവിടുന്ന് പോകാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരിക്കാനൊരു അധീനമില്ല.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം.
ആരുടെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞങ്ങളെ വീട്ടിൽ ഞങ്ങളെ മക്കളും ഉണ്ട്, ഞാനും ഉണ്ട്. എനിക്ക്
അവരൊക്കെ പേര് റേഷൻ കാർഡിലുണ്ടോ പേരൊക്കെ?
ആ പേരുണ്ട്. അവർ വേറെയാണ്, ഞാൻ വേറെയാണ്. രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്. എനിക്ക് പണിയെടുക്കാനും വയ്യ, ഒന്നിനും വയ്യ. നിത്യമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ് ഞാൻ. പ്രഷറും കൊളസ്ട്രോളൊക്കെ ഉള്ള ആളാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പണിയെടുക്കാനും വയ്യ, ഒന്നിനും വയ്യ മോനെ. അതുകൊണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാടക കൊടുക്കാനൊന്നും നമ്മളടുത്ത് പൈസ ഇല്ലല്ലോ മോനെ.
ഇപ്പോൾ ഇവിടെ നിന്നൊരു വാടക വീട്ടിലേക്ക് മാറണോ അല്ലേ?
അതുകൊണ്ട് ഗവൺമെൻറ് എന്തെങ്കിലും ഒരു സംവിധാനം നമുക്ക് ചെയ്തു തരണം. ഇവിടുന്ന് വിട്ടാൽ എവിടെ പോകുമോ എന്താണെന്നറിയില്ല. ഒരു ഗത്യന്തരം ഇല്ലാതെ ആകെ ടെൻഷൻ.
ഇതിനൊന്നും ആവശ്യമില്ല. മന്ത്രിമാർ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം ഒരു വാടക വീട്ടിലേക്ക് മാറും, പിന്നെ സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ. അത് പറഞ്ഞില്ല മന്ത്രിമാർ?
ആ പറഞ്ഞു.
റേഷൻ കാർഡ് കിട്ടിയല്ലോ അല്ലേ?
ആ റേഷൻ കാർഡ് കിട്ടി, ആധാർ ഐഡൻറ്റിറ്റി എല്ലാം ഉണ്ടായിരുന്നതാണ്. എല്ലാം എടുത്ത് ആകെ ഒരു 500 റുപ്യ ഉണ്ടായുള്ളൂ ഗുളിക മേടിക്കാൻ വേണ്ടി. അതെല്ലാം വെള്ളത്തിലേക്ക് പോയി. ഇനി ആരോഗ്യ ഇൻഷുറൻസൊക്കെ കിട്ടൂല മോനെ?
എല്ലാം കിട്ടും കേട്ടോ. നമുക്ക് ജീവൻ രക്ഷപ്പെട്ട് നമ്മൾ ക്യാമ്പിലെത്തിയില്ലേ?
അതന്നെ വലിയ ഭാഗ്യം മോനെ. അതൊക്കെ കണ്ടിട്ട് തന്നെ ഞങ്ങളാകെ തളർന്നു പോയി മോനെ. ഉമ്മാനൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞങ്ങളെ. മരിപ്പൊക്കെ ശരി മോനെ.
പേടിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും.